നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Staff Selection Commission Combined Higher Secondary Level പരീക്ഷയുടെ ഔദ്യോഗിക വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. കമ്മീഷന്റെ ഔദ്യോഗിക പോർട്ടലായ S S C dot G O V dot ഇനിൽ വിജ്ഞാപനം ലഭ്യമാണ്. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ പതിനെട്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. ടയർ വൺ പരീക്ഷ സെപ്റ്റംബർ എട്ട് മുതൽ പതിനെട്ട് വരെ നടത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഒഴിവുകളും തസ്തികകളും ഇങ്ങനെയാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഒഴിവുകളാണ് വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. ഒഴിവുകളുള്ള തസ്തികകൾ: Lower Division Clerk L D C, Junior Secretariat Assistant J S A, Postal Assistant P A, Sorting Assistant S A, Data Entry Operator D E O. ഇനി ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് നോക്കാം. അപേക്ഷകർ അംഗീകൃത ബോർഡിൽ നിന്ന് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം, സാംസ്കാരിക മന്ത്രാലയം, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്നിവിടങ്ങളിലെ Data Entry Operator Grade A തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ സയൻസ് വിഷയത്തിൽ പ്ലസ് ടു പൂർത്തിയാക്കിയിരിക്കണം. കൂടാതെ മാത്തമാറ്റിക്സ് ഒരു വിഷയമായി പഠിച്ചിരിക്കണം. അപേക്ഷകർക്കുള്ള പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിന് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സംവരണ വിഭാഗക്കാർക്ക് ഇളവുകൾ ബാധകമാണ്. അപേക്ഷാ ഫീസും തി- രീതിയും: അപേക്ഷകൻ ഓൺലൈൻ വഴി മാത്രം സമർപ്പിക്കണം. പൊതുവിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. എന്നാൽ S C, S T, P W D, വനിത, വിമുക്ത ഭടൻ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഫീസില്ല. അപേക്ഷിക്കേണ്ടത്: എസ് എസ് സിയുടെ ഔദ്യോഗിക പോർട്ടലായ S S C dot G O V dot in സന്ദർശിക്കുക. അപ്ലൈ വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത് C H S L link തിരഞ്ഞെടുക്കുക. പുതിയതായി ചേരുന്ന വ്യക്തി ലോഗിൻ വിവരങ്ങൾ ലഭിക്കുന്നതിന് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ലോഗിൻ ചെയ്ത് ഓൺലൈൻ ഫോം പൂരിപ്പിക്കണം. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും അപേക്ഷാ ഫീസ് അടയ്ക്കുകയും ചെയ്യുക. ഫോം സമർപ്പിച്ച് ഭാവി ഉപയോഗത്തിനായി പകർപ്പ് സൂക്ഷിക്കുക. തെരഞ്ഞെടുപ്പ് പ്രക്രിയ വരുന്നത് ടയർ വണ്ണും ടയർ ടൂവുമായിട്ടാണ്. Tier one online objective type പരീക്ഷയും ടയർ ടു വിവരണാത്മകവും സ്കിൽ അധിഷ്ഠിതവുമായ പരീക്ഷകളും ആയിരിക്കും. സ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് തസ്തികയെ ആശ്രയിച്ച് ബാധകമായിരിക്കും. ടയർ വണ്ണിൽ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടയർ ടൂവിലേക്ക് പ്രവേശിക്കാം. അതിനുശേഷം അപേക്ഷിച്ച തസ്തിക അനുസരിച്ച് സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും. വിശദമായ S S C C H S L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജ്ഞാപനത്തിന്റെ പി ഡി എഫ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. യോഗ്യത, സംവരണ നിയമങ്ങൾ, പരീക്ഷാ സിലബസ്, മറ്റ് പ്രധാന നിർദ്ദേശങ്ങൾ എന്നിവയെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.